ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് അംഗൻവാടിയിലും ക്ഷീരവികസന വകുപ്പിന് കീഴിലും Mission vatsalya പദ്ധതിയിലും കൂടാതെ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിലും വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചിട്ടാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. കരാർ നിയമനമാണ്. അപ്പോൾ നമുക്ക് ഓരോ പോസ്റ്റും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം ആലപ്പുഴ ജില്ലയിൽ വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. Fisheries വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന Society for Assistance to Fisher Women Alappuzha ജില്ലാ നോഡൽ ഓഫീസിൽ Office Assistant തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും ഇംഗ്ലീഷ്, മലയാളം ടൈപ്പിംഗ് പരിജ്ഞാനവുമാണ് അടിസ്ഥാന യോഗ്യത വരുന്നത്. പ്രായം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴിന് നാൽപ്പത്തി അഞ്ച് വയസ്സ് കവിയരുത്. പ്രതിമാസ വേതനം പന്ത്രണ്ടായിരം രൂപയാണ് ലഭിക്കുക. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയും നിങ്ങളുടെ ബയോഡേറ്റയും യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകളും സഹിതം Fisheries ഡെപ്യൂട്ടി ഡയറക്ടർ ആലപ്പുഴയുടെ കാര്യാലയത്തിലോ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ മേഖലാ ഓഫീസിനോട് ചേർന്നുള്ള സാഫിൻ്റെ നോഡൽ ഓഫീസിലോ നൽകണം. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂലൈ പത്ത് വരെയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കണ്ണൂർ ജില്ലയിൽ ചെമ്പിലോട് ഗവൺമെൻറ് ayurveda ഡിസ്പെൻസറിയിൽ Multi purpose worker തസ്തികയിൽ കരാർ നിയമനം നടത്തുന്നുണ്ട്. ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗും Kerala Nursing and Midwife Council രജിസ്ട്രേഷനുമാണ് qualification വരുന്നത്. പ്രായപരിധി നാൽപ്പത് വയസ്സിൽ താഴെയാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജൂലൈ എട്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് ചെമ്പിലോട് ഗവൺമെൻറ് ayurveda ഡിസ്പെൻസറിയിൽ നടക്കുന്ന അഭിമുഖത്തിന് പങ്കെടുക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കണ്ണൂർ ജില്ലയിൽ ചീമേനി കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസിൽ Computer programmer തസ്തികയിൽ ഒഴിവ് വന്നിട്ടുണ്ട്. B S C computer science അല്ലെങ്കിൽ ബി സി അല്ലെങ്കിൽ പി ജി ഡി സി ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം ജൂലൈ മൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് ചീമേനി പള്ളിപ്പാറയിലുള്ള കോളേജ് ഓഫീസിൽ ഹാജരാവണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് തൃശൂർ ജില്ലയിൽ ചേലക്കര ഗവൺമെൻറ് പോളിടെക്നിക് കോളേജിൽ Counselor തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. യോഗ്യത സൈക്കോളജി, കൗൺസിലിംഗ്, സോഷ്യൽ വർക്ക് എന്നിവയിലേതിലെങ്കിലുമുള്ള ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കൗൺസിലറായി മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. യോഗ്യരായവർ അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും സഹിതം ജൂലൈ നാലിന് രാവിലെ പത്ത് മണിക്ക് അഭിമുഖത്തിന് ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് തൃശൂർ ജില്ലയിൽ നാട്ടിക, വലപ്പാട് പഞ്ചായത്തുകളിലെ അങ്കണവാടികളിൽ Anganwadi worker, ഹെൽപ്പർ തസ്തികകളിലെ ഒഴിവുകളിലേക്ക് അതാത് പഞ്ചായത്തുകളിൽ സ്ഥിര താമസക്കാരായ വനിതകളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്.
പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് പതിനെട്ട് മുതൽ നാൽപ്പത്തി ആറ് വയസ്സ് വരെയാണ്. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് മൂന്ന് വർഷത്തെ വയസ്സിളവ് ലഭിക്കും. Anganwadi worker തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ എസ് എസ് എൽ സി പാസ്സായിരിക്കണം. ഹെൽപ്പർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ എസ് എസ് എൽ സി പാസ്സാകാത്തവരും എന്നാൽ എഴുത്തും വായനയും അറിയുന്നവരുമായിരിക്കണം. ജൂലൈ ഒൻപതിന് വൈകിട്ട് അഞ്ച് മണി വരെ തളിക്കുളം I C D S project കാര്യാലയത്തിൽ അപേക്ഷ സ്വീകരിക്കുന്നതാണ്. അപേക്ഷ ഫോം അതാത് പഞ്ചായത്ത് ഓഫീസുകളിലും തളിക്കുളം I C D S project കാര്യാലയത്തിലും ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ക്ഷീരവികസന വകുപ്പിൻ്റെ കീഴിൽ തിരുവനന്തപുരം പട്ടത്ത് പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് ഡയറി ലബോറട്ടറിയിൽ കെമിസ്ട്രി വിഭാഗത്തിൽ കരാർ അടിസ്ഥാനത്തിൽ അനലിസ്റ്റിൻ്റെ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. രണ്ടൊഴിവുകളാണ് വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് എം ടെക് ഡയറി കെമിസ്ട്രി അല്ലെങ്കിൽ ബി ടെക് ഡയറി ടെക്നോളജി അല്ലെങ്കിൽ M S C bio chemistry ആണ്. വെള്ളത്തിൻ്റെ I S പത്ത് അഞ്ഞൂറ് പ്രകാരമുള്ള പരിശോധനയിലുള്ള ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. കൂടാതെ A I S, I C P, M S, G C, H P L C എന്നീ ഉപകരണങ്ങളുടെ പ്രവർത്തനത്തിലുള്ള പ്രായോഗിക പരിചയവും വേണം. അതുപോലെ തന്നെ എൻ എ ബി എൽ അംഗീകൃത ലാബിലുള്ള പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. പ്രായം പതിനെട്ടിനും നാൽപ്പതിനും മധ്യയാണ്. പ്രതിമാസ വേതനം മുപ്പതിനായിരം രൂപയാണ് ലഭിക്കുക. അഭിമുഖത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിയമനം ഉണ്ടായിരിക്കുക. അപേക്ഷകൾ ജൂലൈ എട്ടിന് വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പ് ഓഫീസിൽ സമർപ്പിക്കണം. അപേക്ഷ അയക്കേണ്ട വിലാസം: Joint Director bar Quality Manager, State Dairy Laboratory, ക്ഷീരവികസന വകുപ്പ് ഡയറക്ടറേറ്റ്, പട്ടം, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം പൂജ്യം നാല്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് മലപ്പുറം ജില്ലയിൽ വനിതാ ശിശു വികസന വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള Mission vatsalya പദ്ധതിയുടെ ഭാഗമായി ജില്ലാ ബാലസംരക്ഷണ യൂണിറ്റിലേക്ക് കൗൺസിലറെ നിയമിക്കുന്നുണ്ട്. ദിവസവേതന അടിസ്ഥാനത്തിലാണ് നിയമനം. സോഷ്യൽ വർക്ക് അല്ലെങ്കിൽ സൈക്കോളജി അല്ലെങ്കിൽ സോഷ്യോളജി അല്ലെങ്കിൽ പബ്ലിക് ഹെൽത്ത് അല്ലെങ്കിൽ കൗൺസിലിംഗിലുള്ള ബിരുദം അല്ലെങ്കിൽ കൗൺസിലിംഗ് ആൻഡ് കമ്മ്യൂണിക്കേഷനിലുള്ള പി ജി ഡിപ്ലോമയാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. കൂടാതെ കൗൺസിലിംഗ് മേഖലയിൽ ഒരു വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. സ്ത്രീകളുടെയും കുട്ടികളുടെയും മേഖലയിലുള്ള പ്രവൃത്തി പരിചയത്തിന് മുൻഗണന ലഭിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് നാൽപ്പത് വയസ്സ് കവിയരുത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും സഹിതം ജൂലൈ ആറിന് രാവിലെ പത്ത് മുപ്പതിന് മഞ്ചേരി കച്ചേരിപ്പടി മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ജില്ലാ ബാലസംരക്ഷണ ഓഫീസറുടെ കാര്യാലയത്തിൽ നടക്കുന്ന അഭിമുഖത്തിന് ഹാജരാവണം. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.